അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരി വ്യാജ ശൈഖ് കോമാട്ടുചാലിൽ കോഴി അബ്ദുള്ള, അയാൾക്ക് കോഴിയുടെ സ്വഭാവമാണ്. കോഴിയുടെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അയാൾ വ്യാജ ത്വരീഖത്തുമായി വന്ന ഉടനെ AP വിഭാഗത്തെ കുപ്പിയിലാക്കാൻ വേണ്ടി താജുൽ ഉലമ ഉള്ളാൾ തങ്ങളെയും കാന്തപുരം AP ഉസ്താദിനെയും വല്ലാതെ പുകഴ്ത്തി പറഞ്ഞായിരുന്നു. അല്ലാത്ത മറ്റു പണ്ഡിതന്മാരെയൊക്കെ തെറി വിളിച്ചുകൊണ്ട് അവരുടെ പേരിൽ കള്ളത്തരം വെച്ചു കെട്ടിക്കൊണ്ടാണ് രംഗത്ത് വന്നത്. അതുകൊണ്ട് AP വിഭാഗത്തിൽ നിന്ന് കൂടുതൽ ആളുകളെയൊന്നും കിട്ടിയില്ല, ഇനി കിട്ടുകയുമില്ല എന്ന് മനസ്സിലാക്കിയ കുരുവട്ടൂരി വ്യാജ ശൈഖ് കാന്തപുരം ഉസ്താദിനെയും താജുൽ ഉലമ ഉള്ളാൾ തങ്ങളെയും തെറി പറയുകയും മോശക്കാരാക്കുകയും ചെയ്തു. അതോടൊപ്പം കണ്ണിയത്ത് ഉസ്താദിനെയും ശംസുൽ ഉലമ EK ഉസ്താദിനെയും വാനോളം പുകഴ്ത്തി പറഞ്ഞു. EK സമസ്തയിലുള്ള ആളുകളെ കുപ്പിയിലാക്കാൻ കിട്ടും എന്ന് കരുതിയാണ് കാന്തപുരം ഉസ്താദിനെയും താജുൽ ഉലമ ഉള്ളാൾ തങ്ങളെയും തെറി പറയുന്നതോടൊപ്പം കണ്ണിയത്ത് ഉസ്താദിനെയും EK ഉസ്താദിനെയും വാനോളം പുകഴ്ത്തിയത്. അതുകൊണ്ടൊന്നും EK സമസ്തയിൽ നിന്ന് ഒരു കുഞ്ഞിനെ പോലും കുരുവട്ടൂരി വ്യാജ ത്വരീഖത്തിലേക്ക് കിട്ടുകയില്ല എന്ന് തോന്നിയപ്പോൾ കണ്ണിയത്ത് ഉസ്താദിനെ ആദ്യം തെറി പറയാൻ തുടങ്ങി, വഹാബിയാക്കാൻ തുടങ്ങി. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കുക.
ഇത് പഠിച്ചു നോക്കുമ്പോൾ പിടിച്ചതിനേക്കാൾ വലുത് മാളത്തിലെന്ന് പറഞ്ഞതുപോലെയാണ്. അവിടെ എന്ത് ചെയ്തോ, ഈ ഉപ്പാപ്പ വഫാത്തായി. പിറ്റത്തെ കൊല്ലം ഉപ്പാപ്പാനെ മനസ്സിലായ പല ആളുകളും അവിടെ ഉറൂസ് നടത്താൻ തുടങ്ങി. അതിൽ പേരോടിസം പിടിപെട്ട ചില ആളുകൾ, അന്നത്തെ ചില പേരോടന്മാരൊക്കെ പാടെ കൂടിയിട്ട് അവിടെ ഒരു കമ്മിറ്റി, ഖിദ്മത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കി. എന്തിനാ? ഇയാൾ വലിയല്ല, ഇയാളെക്കുറിച്ച് ജനങ്ങളെ ഉത്ബുദ്ധരാക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ കമ്മിറ്റി ഉണ്ടാക്കി. കേരളത്തിൽ അന്നുള്ള എല്ലാ ആലിമീങ്ങളടുത്തും വന്ന് ഫത്വ ചോദിച്ചു പറഞ്ഞു. ആ ഫത്വ ചോദിച്ചിട്ട് ആ ഫത്വയിൽ ആരൊക്കെ ഒപ്പുവെച്ചു എന്നറിയോ? ഇതാ തഹദീറുൽ ഇഖ്വാൻ അൻ ഇഗ്വാഇ ശൈത്താൻ, ശൈത്താൻ പേപ്പിക്കലിനെ തൊട്ട് ആൾക്കാരെ മുന്നറിയിപ്പ് നൽകുന്ന കൃതി കുത്തുബി മുഹമ്മദ് മുസ്ലിയാരി, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരി, സ്വദക്കത്തുള്ള മുസ്ലിയാരി, വാളപ്പുള അബ്ദുൽ ബാരി മുസ്ലിയാരി, അതുപോലെ ഓടക്കൽ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാരി, ഇങ്ങനെ തുടങ്ങി അന്ന് കേരളത്തിൽ എല്ലാ വമ്പന്മാരും ഇതിനുണ്ട്. ഇവര് ചോദ്യമാണ്, ഒരാൾ ഇങ്ങനെ ഉണ്ട്, നിസ്കാരം കാണില്ല, റമദാന്റെ പകൽ അങ്ങനെയാണ്, പിന്നെ ഇപ്പിടിയാണ്, അങ്ങനത്തെ ആൾ വലിയാവോ, അങ്ങനത്തെ ആൾ വലിയാവൂല, അവര് മറുപടി.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഒരു യഥാർത്ഥ വലിയന് കണ്ണിയത്ത് ഉസ്താദും സ്വദഖത്തുള്ള ഉസ്താദും തുടങ്ങി പ്രഗത്ഭരായ പണ്ഡിതന്മാർ നിന്ദിച്ചു എന്നാണ് കുരുവട്ടൂരി വ്യാജ ശൈഖിന്റെ അളിയനും മുരീദുമായ സ്വമദ് ആനവാരി പറയുന്നത്. അതിന് കാരണം കണ്ണിയത്തുസ്താദും സ്വദഖത്തുള്ള ഉസ്താദുമൊക്കെ വഹാബിസം പിടിപെട്ടവരായിരുന്നു അത്രേ. അപ്പോഴും ശംസുൽ ഉലമയെ വാനോളം പുകഴ്ത്താൻ അവർ മറന്നില്ല. അതിന് കാരണം കണ്ണിയത്തുസ്താദിനെ വെറുക്കുന്ന കുറെ ആളുകൾ EK വിഭാഗത്തിൽ ഉണ്ടെന്നാണ് അവരുടെ ധാരണ. സംസ്ഥാനയിൽ നിന്ന് ഏതായാലും ഒറ്റൊന്നിനെയും കിട്ടുകയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് സ്വദഖത്തുള്ള മുസ്ലിയാരെ ചീത്ത പറഞ്ഞത്. ശംസുൽ ഉലമയെ വാനോളം പുകഴ്ത്തുകയും ശംസുൽ ഉലമയുടെ ഫോട്ടോ എല്ലാ പരിപാടികളിലും വെക്കുകയും ചെയ്ത കുരുവട്ടൂരികൾ ഫോട്ടോ പാടെ പിൻവലിച്ചുകൊണ്ട് അല്പസ്വല്പം ശംസുൽ ഉലമയെ പുകഴ്ത്താൻ തുടങ്ങി. ശംസുൽ ഉലമയെ പുകഴ്ത്തിയത് കൊണ്ടും EK വിഭാഗത്തിൽ നിന്ന് ഒരൊറ്റൊന്നിനെയും കുരുവട്ടൂരി വ്യാജ ത്വരീഖത്തിലേക്ക് കിട്ടുന്നില്ല എന്നതായിരുന്നു കാരണം. അങ്ങനെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും വഹാബിയാക്കുന്നത്. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കുക.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
ഈ പ്രസംഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ ഈ വിഷയത്തിൽ ഐക്യകണ്ഠേന നീങ്ങുമ്പോൾ ഇവർ പുതുതായി ഉണ്ടാക്കി കൊണ്ടുവന്ന ബിദ്ഈ ആശയം. സക്കരിയ സ്വലാഹി പറഞ്ഞപ്പോ നമ്മൾ എതിർത്ത് പറഞ്ഞില്ലേ? സക്കരിയ സ്വലാഹിയും അബ്ദുസ്സലാം സുല്ലമിയും ഈ വാദം പറഞ്ഞപ്പോൾ നമ്മൾ എതിർത്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ആ വാദം ആരൊക്കെ വാദിച്ചോ അപ്പോഴൊക്കെ നമ്മൾ പ്രാമാണികമായി അതിനെ വിമർശിച്ചിട്ടുണ്ട്.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
ഇപ്പൊ റസൂലുള്ളാഹിനെ കാണുന്ന സ്വപ്നം കാണൊരു വാതില്, അപ്പൊ അതും പറഞ്ഞു അത് ശൈത്താനാകുന്നു. കണ്ടോ, ഒരാളുണ്ടാക്കി വെച്ച ഫിത്ന നോക്കൂ നിങ്ങൾ. എടവണ്ണ സലാം സുല്ലമിയാണ് ആ ചരക്കൂടെ ആദ്യം ഇറക്കിയത്.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ മേഖലകളിലും സംശയങ്ങളുണ്ടാക്കി വഹാബിസത്തിലേക്ക് ആളെ കൊണ്ടുപോകുന്ന പരിപാടി നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു അത്തരം കുതന്ത്രക്കാരുടെ ഫിത്നകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ രക്ഷിക്കുമാറാവട്ടെ.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
നമ്മളെ ഉപ്പമാര് കേട്ടിട്ടില്ലാത്ത, നമ്മളെ മുൻഗാമികൾ കേട്ടിട്ടില്ലാത്ത ഇത്തരം പിഴച്ചവാദങ്ങളുമായി കടന്നു വരുന്ന മൊയ്ലിയേര രൂപത്തിൽ വന്നവരായാലും മൗലവിയുടെ രൂപത്തിൽ വന്നവരായാലും അവര് ദജ്ജാലുകളാണ്, അവര് കദ്ദാബുകളാണ്, ഈ പറഞ്ഞ കക്ഷി ഉണ്ടല്ലോ, ഈ പഴച്ച വാദമായിട്ട് വന്ന് വഹാബികളും മൗദൂദികളും ഒക്കെ പണ്ടേ പറയണതാണ്. അവര് പണ്ടേ പറയണതാണല്ലോ അത്. അവരിത് എന്നോ പറയാൻ തുടങ്ങിയതാ.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
ഞങ്ങളെ മുത്ത് റസൂലിനെ തൊടാൻ വരരുത്, മിണ്ടിപ്പോകരുത്. ആ ചത്വനിവാസം പറയാ, എന്തും പറയാന്നുള്ള ധിക്കാരാണോ? പറഞ്ഞോളൂ. ഇന്ത്യ രാജ്യത്തെ പൗരൻ എന്ന നിലക്ക് നിങ്ങൾക്ക് പറയാം. പക്ഷേ സുന്നിയുടെ പേരിൽ പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യും ഞങ്ങൾ. ഞങ്ങളെ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ, അവരെ മതത്തിൽ. ഹബീബരായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ രൂപത്തില് ഇവിടെ ശൈത്താൻ വരെ കടന്നു വരുമെന്ന് ഇന്ന് വരെ മുസ്ലിം ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത വാദഗതികൾ കൊണ്ടുവന്നു. ഹബീബരായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു മനുഷ്യൻ സ്വപ്നത്തിൽ കണ്ടാൽ അത് പിശാചാകുമെന്ന് വരെ പറയാൻ ഇയാൾക്ക് മനസ്സാക്ഷിക്കുത്തുണ്ടായില്ല. എന്തേ ഇതിനൊക്കെയുള്ള കാരണമറിയോ പ്രിയപ്പെട്ട സഹോദരന്മാരെ? തകരാറ് സംഭവിച്ചു പോയത് അതേ അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളോടുള്ള ഇദ്ദേഹത്തിന്റെ സമീപന രീതിയിൽ സംഭവിച്ച ഏറ്റവും വലിയ അപകടമാണ്.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
ഇവിടെ പാവപ്പെട്ട മുഅ്മിനീങ്ങളും മുത്ത് റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി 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 ഹബീബരായ തങ്ങളെ കാണാൻ ആശിച്ചിരിക്കുമ്പോ അത് കാണുന്നത് പിശാചിനെയാണ് എന്ന വരട്ട് ന്യായവും കൊണ്ടുവന്ന് മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിനെ ഫസാദാക്കാൻ വന്നാൽ മഹാന്മാരായ മശായിഖന്മാരുടെ അഹിലുകളായ ആൺകുട്ടികളുണ്ട് ഇവിടെ. വിടൂല. നിങ്ങൾക്ക് എന്ത് പച്ച തോന്നിയാസം വിളിച്ചു പറയാൻ നിങ്ങൾ മനസ്സിലാക്കിയത്? എന്നാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നോക്കുങ്ങൾ സുഹൃത്തുക്കളെ, ഈ വഹാബീസത്തിലേക്ക് പാവപ്പെട്ട മുസ്ലിമീങ്ങളെ റിക്രൂട്ട്മെന്റ് ചെയ്യാനായി ഒരു പുതിയ തന്ത്രം വഹാബികൾ മെനയുന്നുണ്ട്. എന്താണ്? എന്തൊക്കെയോ ചില പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് ഇത് ഞങ്ങൾ നേരിട്ട് അങ്ങോട്ട് പറഞ്ഞാല് വഹാബി മൗലവിമാര് അവരാ കോലത്തിൽ വന്നിട്ട് പറഞ്ഞപ്പോ അത് ആർക്കും യേശൂല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? ആയതുകൊണ്ട് തൽക്കാലം ഇപ്പൊ ഞങ്ങൾക്കുള്ളൊരു റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ട് നിങ്ങളെ വാടകയ്ക്ക് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കേരളത്തിലെ കുറച്ച് മൊയ്ലിയാക്കന്മാരെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. മുത്തുനബിയെ സ്വപ്നത്തിൽ കണ്ട പിന്നെ അത് ശൈത്താനോ? എവിടെന്ന് വന്നു ഈ വാദം? ആര് പഠിപ്പിച്ചു ഈ ആശയം? ഇത് അഹ്ലുസുന്നക്ക് ഈ വാദം പരിചയമില്ല.
കൂട്ടുകാരെ, എങ്ങോട്ടാണ് ഈ പോക്ക്? എവിടേക്കാണ് ഈ പോക്ക്? ഇത് തലതിരിഞ്ഞ നയമാണ്. ഇത് അപകടകരമായ നീക്കമാണ് കൂട്ടുകാരെ. ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയല നടന്നുകൊണ്ടിരിക്കുന്നു.
കേട്ടല്ലോ സഹോദരങ്ങളെ, ജിഫ്രി മുത്തുക്കോയത്തങ്ങളും വഹാബിയാണ്, സലാം സുല്ലമിയെ പോലെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്നാണ് കുരുവട്ടൂരികൾ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ ശംസുൽ ഉലമയുടെ നിലപാടുകൾക്കെതിരെയാണ് EK സമസ്ത എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പാണക്കാട് തങ്ങന്മാർ ഖാലി ഫൗണ്ടേഷൻ എന്ന ഒരു പ്രസ്ഥാനമുണ്ടാക്കി അതിൽ വഹാബികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വഹാബികളുടെ ചായ സൽക്കാരത്തിലും നോമ്പ് തുറയിലും വിവാഹത്തിലും വഹാബികളുടെ മയ്യത്ത് നിസ്കരിക്കുന്നതിലുമൊക്കെ മുൻപന്തിയിലായ പാണക്കാട് തങ്ങന്മാർ ചെയ്യുന്ന ഈ പ്രവർത്തനം ശരിയല്ല, അത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പണ്ഡിതന്മാർ പാണക്കാട് തങ്ങന്മാരെ ഉണർത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, അറിവില്ലാത്തവർ ഖാലിമാരാവാൻ പറ്റില്ല എന്ന ഇസ്ലാമിക നിയമവും EK വിഭാഗം സമസ്തയിലെ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് പാണക്കാട് തങ്ങന്മാർ എന്നിക്കലല്ല, അറിയാത്തത് കൊണ്ടായിരിക്കാം വഹാബികളുടെ വേദി പങ്കിടുന്നതും അവരുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതും അവരുമായി ബന്ധം പുലർത്തുന്നതും എന്ന് കരുതിക്കൊണ്ടാണ് പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചത്. ആ ഉത്തരവാദിത്തം നിർവഹിച്ച EK വിഭാഗത്തിലെ പണ്ഡിതന്മാരെയാണ് കുരുവട്ടൂരി വ്യാജ ശൈഖ് തെറി പറയുന്നത്, തോന്നിവാസം പറയുന്നത്, അവരുടെ പേരിൽ കള്ള ആരോപണം ഉന്നയിക്കുന്നത്. ഈ ഉത്തരവാദിത്തം നിർവഹിക്കൽ ശംസുൽ ഉലമയുടെ പണിയായിരുന്നില്ല. ശംസുൽ ഉലമ ഉത്തരവാദിത്ത ബോധമില്ലാത്തയാളായിരുന്നു, തെറ്റുകൾ കാണുമ്പോൾ നോക്കി നിന്നയാളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശംസുൽ ഉലമയെ നിന്ദിക്കുന്നതും EK വിഭാഗത്തെ കുറ്റം പറയുന്നതും സുഹാബികളെ പുകഴ്ത്തി പറയുന്നതും നിങ്ങളതൊന്ന് കേട്ടു നോക്കുക.
ഇ കെ ഉസ്താദോടെ കാണിച്ചു തന്ന ഒരു നടപടിയുണ്ട്. അവരെ ശിഷ്യന്മാരോ ശിഷ്യന്മാരെ ശിഷ്യന്മാരോ ആയിട്ടുള്ളവരെയോ മാത്രമേ ഉള്ളൂ. ഏത് സമസ്തയിലുള്ള ആലിമാണെങ്കിലും മുഴുവനും ആ ഇ കെയുടെ ശിഷ്യത്വമോ അവരുടെ ശിഷ്യന്മാരെ ശിഷ്യത്വമോ ഉള്ളവരെ എല്ലാ സമസ്തയിലുള്ളൂ. ഇത് വെറുതെ ആരെങ്കിലും കോപ്രായം കാണിച്ച് പറയണതല്ല. ആ ഇ കെ നമുക്ക് സ്ഥിരപ്പെടുത്തി കാണിച്ചു തന്നവരാണ് പാണക്കാട്ട് തങ്ങന്മാരെ. അവരെ നിന്ദിക്കുകയും കുറവാക്കുകയും പല മെഹ്റാബിലും മിമ്പറിലും പള്ളിയിലും പോലും അവരെ കുറവാക്കി നിന്ദിച്ച് പറയുന്ന പല വാക്കുകളും പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ശൈഖുനാ ശംസുൽ പൊറുക്കുന്നതല്ല അത്, മശായിഖന്മാര് പൊറുക്കണതല്ല അത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, കുരുവട്ടൂരി വ്യാജ ശൈഖിന് മനസ്സിലായി ശംസുൽ ഉലമയെ പുകഴ്ത്തിയത് കൊണ്ട് കാര്യമില്ല, EK വിഭാഗത്തെ പുകഴ്ത്തിയത് കൊണ്ട് കാര്യമില്ല, AP വിഭാഗത്തെ പുകഴ്ത്തിയത് കൊണ്ട് കാര്യമില്ല. അവർക്കെല്ലാം സത്യം ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇനി ഒരാളെപ്പോലും കുരുവട്ടൂരി വ്യാജ ത്വരീഖത്തിലേക്ക് കിട്ടുകയില്ല എന്ന് ബോധ്യപ്പെട്ട കുരുവട്ടൂരി വ്യാജ ശൈഖ് ശംസുൽ ഉലമയെയും EK സമസ്തയിലെ മറ്റു പണ്ഡിതന്മാരെയും അവഹേളിക്കുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ശംസുൽ ഉലമ ഉത്തരവാദിത്ത ബോധമില്ലാത്തയാളാണെന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് EK വിഭാഗം സമസ്തയിലുള്ള പണ്ഡിതന്മാർ ചെയ്തത്. ശംസുൽ ഉലമയുടെ പണിയായിരുന്നില്ല എന്ന് പറയുന്നത്. ഇത് വഹാബി ലീഗുകാരെയും സുഹാബികളെയും സുഖിപ്പിക്കാനുള്ള പുതിയ വേലയാണ്. അവരെ കുരുവട്ടൂരിസത്തിലേക്ക് അടുപ്പിക്കാനുള്ള പുതിയ തന്ത്രമാണ്. സമസ്ത രണ്ട് വിഭാഗത്തിലുള്ളവരും സുന്നികളാണ്. സുന്നി പണ്ഡിതന്മാരെ ആക്ഷേപിച്ചാൽ തെരുവുകളിൽ സുന്നികൾ അത് ചോദ്യം ചെയ്യുമെന്ന ബോധം കുരുവട്ടൂരി വ്യാജ ശൈഖ് കോമാട്ടുചാലിൽ കോഴി അബ്ദുള്ളക്ക് ഉണ്ടാവണമെന്ന് മാത്രം ഉണർത്തി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.